ഹലോ, എല്ലാവർക്കും നമസ്കാരം. Divya's Paradise-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഔട്ട്ഡോർ വീഡിയോ ആണ് ചെയ്യുന്നത്. കോങ്ങാട്ടിലേക്കാണ് പോകുന്നത്. കല്ലുവഴിയിൽ നിന്നും ഒരു അരമണിക്കൂർ യാത്ര വേണ്ടി വരും കാറിലൊക്കെ ആണെങ്കിൽ. നാരായണേട്ടന്റെ കാറിലാണ് പോകുന്നത്. അച്ഛനും അമ്മയും ഞാനും ഉണ്ട്. പിന്നെ മണിയേട്ടൻ ഞങ്ങൾ വിളിക്കുന്ന ഒരു ഏട്ടനും ഉണ്ട്. അപ്പോൾ നമ്മൾ പിഷാരടി സമാജം കോങ്ങാട് ശാഖയുടെ വാർഷികവും ഓണാഘോഷവും ഉണ്ടായിരുന്നു കഴിഞ്ഞ സൺഡേ. അപ്പോൾ അതിനാണ് പോകുന്നത്, അതിനാണ് പോയത്. അപ്പോൾ തിരുമാന്താംകുന്ന്, കോങ്ങാട്ടിലെ ഒരു തിരുമാന്താംകുന്ന് ഭഗവതി ക്ഷേത്രമുണ്ട്. അതിന്റെ നടയിലൂടെ നടന്ന് അങ്ങനെ പോകണം. അവിടെ വണ്ടി ഇറങ്ങി ഞങ്ങൾ നടക്കുന്ന വഴിയാണ് കേട്ടോ ഇത്. അവിടെ ഒരു കുളമുണ്ട്, പുത്തൻകുളം എന്ന് നമ്മൾ വിളിക്കുന്ന ഒരു കുളമാണ്, വലിയൊരു കുളമാണ്. ഇവിടെ അങ്ങനെ 2-3 കുളങ്ങളുണ്ട്. പുത്തൻകുളം, മഠത്തിലെ കുളം, ആറാട്ടുകുളം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതേ ഇവിടെ ഒരാൾ സോപ്പൊന്നും ഇല്ലാതെ ഗംഭീരമായിട്ട് കുളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അയാളെ കുളി ഒന്ന് സൂം ചെയ്തെടുത്തു. കുളിയൊക്കെ കഴിഞ്ഞ് അയാൾ വേഗം പറന്നുപോയി. അപ്പോൾ ആ പോകുന്ന വഴിയാണിത്. നമ്മൾ കുളവും കഴിഞ്ഞിട്ട് പിന്നെയും മുന്നോട്ട് അങ്ങനെ നടക്കണം. അവിടെ എത്തുമ്പോൾ നമ്മുടെ സമാജം മന്ദിരം കാണാം. ഇതാണ് പിഷാരടി സമാജം കോങ്ങാട് ശാഖയുടെ മന്ദിരം. ഇവിടെ വെച്ചിട്ടാണ് ഓണാഘോഷവും വാർഷികവും ഒക്കെ നടക്കുന്നത്. ഇവിടെ മരണാനന്തര ക്രിയകളൊക്കെ നടത്തി കൊടുക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് അതിനു വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ഇങ്ങനൊരു മന്ദിരം ചെറുതായിട്ടൊന്ന് തുടങ്ങി. ഇപ്പോൾ അത് വലുതായി. ഇപ്പോൾ ഇവിടെ നമ്മൾ വാർഷികം നടത്തും, പിന്നെ ഇവിടെ മീറ്റിങ്ങുകളൊക്കെ നടത്താറുണ്ട്. ഇവരൊക്കെ നമ്മുടെ ഈ സമാജത്തിൽ സജീവമായിരുന്ന കാരണവന്മാരാണ്. ഇവരൊക്കെ മൺമറഞ്ഞു പോയി. അവരുടെയൊക്കെ ഫോട്ടോ ആണ് ഇത്. എന്റെ അമ്മയുടെ അമ്മാവനാണ് കേട്ടോ, അപ്പുമ്മാൻ എന്ന് വിളിക്കും. ഈ ബിൽഡിങ്ങിന്റെ മുകളിലത്തെ നില അവരുടെ മക്കൾ ആണ് അതിനൊരു സ്പോൺസർ ചെയ്തതാണ്. അപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് പാലന്നൂർ പിഷാരത്ത് മാധവൻ പിഷാരടി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ അദ്ദേഹത്തിന്റെ മക്കൾ ആണ് ഇത് സ്പോൺസർ ചെയ്ത ഈ ഒരു ഹാള് ഇവിടെ. അവിടെ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് പൂക്കളം ഒരുക്കുന്ന തിരക്കിലാണ്. ആ ചുരിദാർ ഇട്ടിരിക്കുന്നത് എന്റെ ഇടത്തിയമ്മയാണ് കേട്ടോ. സംഗീത ഇടത്തിയമ്മ, അനുവേട്ടന്റെ വൈഫാണ്.
ഇത് ശാന്തമേമയാണ്. ഇതാണ് താഴത്തെ നില, നമ്മുടെ സമാജം ബിൽഡിങ്ങിൻ്റെ താഴത്തെ നില. ഇനി ഇതിൻ്റെ മുകളിലാണ് നമ്മുടെ ഈ വാർഷികത്തിൻ്റെ ഫങ്ഷനൊക്കെ നടക്കുന്നത്. ഈ അപ്സ്റ്റെയർ കയറിയിട്ട് മുകളിലാണ്. ഇത് ആറാട്ടുകുളമാണ് കേട്ടോ. തിരുമാന്ധാംകുന്നിലെ ഭഗവതി ആറാട്ടിന് എഴുന്നള്ളുന്നത് ഈ കുളത്തിലേക്കാണ്. അപ്പോൾ അവിടെ ഒരു ബുക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ വന്നവരൊക്കെ അവിടെ ഒന്ന് പേരെഴുതി ഒപ്പിടണം, എത്ര പേര് വന്നു എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് സൈൻ ചെയ്യാണ് ഞാൻ അവിടെ. ഇനി നമ്മൾ അപ്സ്റ്റെയറിലേക്ക് ഇങ്ങനെ കയറി പോവാം. ഇതാണ് കോണി. ഇതിൻ്റെ മുകളിലാണ് ഫങ്ഷനൊക്കെ വാർഷികമൊക്കെ നടക്കുന്നത്. അപ്പോൾ ഈ കോണി ഇങ്ങനെ കയറി കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട് തന്നെ ഞാൻ കാണിച്ചു തരാം, അവിടെ ഒരു അമ്പലമുണ്ട്. ഇതാണ് മേനശ്ശേരി ഭഗവതി ക്ഷേത്രം. ഇവിടെ ഒരു ഭഗവതി ക്ഷേത്രമുണ്ട്. ഇവിടെ വിദ്യാരംഭം, ആ ഒരു നവരാത്രി കാലത്ത്, വിദ്യാരംഭമൊക്കെ ഉള്ള നടക്കുന്ന നവരാത്രി കാലത്ത് അഖണ്ഡനാമം ഒക്കെ നടക്കുന്ന ഒരു അമ്പലമാണ്. ഞാൻ കഴിഞ്ഞ സൺഡേ ആണ് ഇവിടെ ആദ്യമായിട്ട് പോയത്. ഞാൻ കുട്ടിക്കാലത്ത് വെക്കേഷനൊക്കെ ഇവിടെ ഉണ്ടെങ്കിലും ഈ അമ്പലത്തിൽ ഞാൻ വന്നിട്ടില്ല. ഇതാണ് മേനശ്ശേരി ഭഗവതി ക്ഷേത്രം. ഇത് അവിടുത്തെ പൂജാരിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ സമാജ മന്ദിരത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരാലുണ്ട്. ആ ആലിൻ്റെ അടിയിൽ, ആലിൻ്റെ തറയിലായിട്ട് തന്നെ ഒരു നാഗപ്രതിഷ്ഠ, പാമ്പുങ്കാവ് പോലെ ഒരു പ്രതിഷ്ഠയുണ്ട്. അപ്പോൾ മേനശ്ശേരി ഭഗവതി ക്ഷേത്രത്തിലെ തിരുമേനിയാണ് അവിടെ പൂജിക്കുന്നത്. ഇനി നമ്മുടെ വാർഷിക ആഘോഷങ്ങളുടെ തുടക്കം ആയി. പതാക ഉയർത്താണ് ആദ്യം. അനിയന്മാനാണ് പതാക ഉയർത്തുന്നത് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റാണ്. റവയും സെമിയും കൂടെ കിച്ചടിയായിരുന്നു. പിന്നെ ചട്നി ഉണ്ടായിരുന്നു, ചായ ഉണ്ടായിരുന്നു. ഇവിടെയാണ് മുകളിൽ, ഇവിടെയാണ് നമ്മൾ ഫങ്ഷൻ നടക്കുന്നത്. ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. നമ്മൾ രാവിലെ നേരത്തെ പോയി, പതാകയൊക്കെ ഉയർത്തുന്നതിന് മുമ്പ് അവിടെ എത്തണം എന്ന് പറഞ്ഞിട്ട് പോയി. അപ്പോൾ എല്ലാവരോടും വേദിയുടെ അവിടെ സദസ്സിൽ വന്നിരിക്കാൻ പറയുകയാണ് അച്ഛൻ, മൈക്കിലൂടെ അനൗൺസ് ചെയ്യുകയാണ്. അപ്പോൾ ഓരോരുത്തരായിട്ട് വരുന്നു. വേദിയിലായിട്ടും സദസ്സിലായിട്ടും ഒക്കെ ഇരിക്കുന്നുണ്ട്, അവർ ഇരിക്കുകയാണ്. ഇനി ദീപം തെളിയിക്കലാണ്.
അനുവേട്ടന്റെ മക്കളാണ് പ്രാർത്ഥന ചൊല്ലുന്നത്, അമേയ, ആര്യ.
ഉള്ളിലുറങ്ങി കിടക്കും കഴിവുകൾ ഉണ്മയോടെന്നും ഉണർത്തേണമേ.
തുടർന്ന് പുരാണ പാരായണമാണ്.
പരിണാമപ്രദായിനി വിശ്വസ്യോപരഭൗശക്തേ നാരായണീ നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ.
തന്വാവാചാര്യാ പഠതി ക്ഷുദ്രദൈവ സ്ഫുടേയം ഏതേ താവദ്വയം തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹർത്തൈ നിശേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേവാശ്രയാമ.
20 പേരെ തിരഞ്ഞെടുത്തു.
സമാജത്തിന്റെ പുതിയ പ്രവർത്തനങ്ങളെയൊക്കെ പറ്റി അച്ഛൻ സംസാരിക്കുകയാണ്.
അവർക്ക് 2000 ഉറുപ്പ്യ വീതം പെൻഷൻ കൊടുക്കാൻ തീരുമാനിച്ചു. അതോടുകൂടിയിട്ട് ചിലർ സ്പോൺസർ ചെയ്തു, ഈ 15 പേർക്കും ഓരോ ഓണക്കോടി ഞങ്ങളുടെ വക എന്ന് പറഞ്ഞിട്ട്. അത് ആ കൊല്ലത്തെ ഓണത്തിന് എല്ലാവർക്കും സുഭിക്ഷമായി. 20 പേർക്കും കിട്ടി, 2000 ഉറുപ്പ്യ കിട്ടി, ഓണക്കോടി കിട്ടി. അങ്ങനെ ഒരു നല്ല നിലവാരത്തിലേക്ക് നമ്മുടെ പെൻഷൻ സ്കീം വന്നു.
അതിലും വലിയൊരു ആദരവ് കിട്ടി. എനിക്കതിൽ വളരെയധികം സന്തോഷമുണ്ട്. വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ട് ഞാൻ ഇന്നത്തെ ഈ ഓണാഘോഷം വാർഷികം ഉദ്ഘാടനം ചെയ്തതായിട്ട് എല്ലാവരുടെയും സമ്മതത്തോടു കൂടിയിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു.
വിവിധ മേഖലകളിൽ സ്വപ്രയത്നം കൊണ്ട് ഉയർന്നു വന്നവരെ ആദരിക്കലും അനുമോദിക്കലും ഒക്കെയാണ്. ഇത് ദർശന രവീന്ദ്രൻ, ഇൻഡിഗോ എയർലൈൻസിലെ പൈലറ്റാണ് ദർശന. അപ്പോൾ അനുമോദനങ്ങളുടെ ലിസ്റ്റിൽ ദർശനയുടെ പേരും ഉണ്ടായിരുന്നു.
അപ്പോൾ എനിക്ക് ചെറുപ്പം മുതലേ ഈ ആഗ്രഹമുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അപ്പോൾ എന്താ പറയുക, പ്രത്യേകിച്ച് നമ്മുടെ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്നൊക്കെ ഇതിലേക്ക് എത്തുക എന്ന് പറയുമ്പോൾ ഇത്തിരി കുറച്ച് നമുക്ക് റെസ്ട്രിക്ഷൻസ് കൂടുതലാണല്ലോ. അപ്പോൾ ഇതൊക്കെ എനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഇവിടെയുള്ള എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്, ഏത് തരത്തിലുള്ള.
തുടർന്ന് തിരുവാതിരക്കളി ഉണ്ടായി. അതിന്റെ കുറച്ച് ഭാഗങ്ങൾ.
തന്നുടെ മുൻപിലുണ്ടായ മകനിതാ ഞാൻ. ചുട്ടോരടയും ഈ വിയവിലും തരാം വട്ടത്തിൽ വാർത്തുള്ളോരപ്പങ്ങളും ഇവയെല്ലാം വെച്ചിതാ പൂജ ചെയ്തിടുന്നു ഇടപ്പള്ളി വാഴും ഗണപതിയേ. ശ്രുതി തെല്ലും പിഴയ്ക്കാതെ പാട്ടുപാടിടുവാനായി ആശ്രിതയാമെന്റെ നാവിൽ ഇരുന്നരുളൂ. പതിവായി ഞാൻ തവ പാദം വണങ്ങിടാം ഭഗവതി, കഥനങ്ങളൊഴിവാകാൻ തുണയ്ക്ക വേണം. മനസ്സി കാട്ടമരുന്ന ദേവി മൂകാംബികെ അടിയങ്ങളിതാ താണു വണങ്ങിടുന്നേ, അടിയങ്ങളിതാ താണു വണങ്ങിടുന്നേ. അത്തന്നാൾ തുമ്പപ്പൂ കൊണ്ടുവന്ന് പൂക്കളം തീർക്കുന്നു കുട്ടികളും. ചിത്തിര വന്നു പിറന്നിടുമ്പോൾ വെള്ള നിറമുള്ള പൂനിറയും, വെള്ള നിറമുള്ള പൂനിറയും. ചോതി പുലരുന്ന നേരം തന്നിൽ ചാരുതയുള്ള വിളക്കു വെക്കും. ശ്രാദ്ധം വരുന്ന ദിനം തന്നിലോ ശോകമില്ല പൂക്കൾ വന്നിടുന്നു, ശോകമില്ല പൂക്കൾ വന്നിടുന്നു. അനിഴം പുലരുന്ന നേരമൊന്നിൽ പൂക്കളം തീർക്കുന്നു ചെമ്പരത്തി. തൃക്കേട്ട വന്നു പുലരും നേരം മന്ദാരമെത്തുന്നു പൂക്കളത്തിൽ, മന്ദാരമെത്തുന്നു പൂക്കളത്തിൽ. മൂലം നാൾ മൂലകൾ തീർത്തുകൊണ്ട് ബാലൻ പൂക്കളം തീർത്തിടുന്നു. പള്ളികൾ തീർത്തുള്ള പൂക്കളങ്ങൾ പൂരാട നാളിലായി തീർത്തിടുന്നു, പൂരാട നാളിലായി തീർത്തിടുന്നു. തൃക്കാക്കരയപ്പനെ പൂക്കളത്തിൽ തുമ്പപ്പൂ മൂടി അലങ്കരിക്കും. ഓണം തിരുവോണം വന്നു ചേർന്നാൽ ഉത്സവമാകുന്നു മാലോകത്ത്, ഉത്സവമാകുന്നു മാലോകത്ത്.
തിരുവാതിരക്കളിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നല്ലൊരു സദ്യ കിട്ടി. അത് കഴിഞ്ഞാൽ പിന്നെ അക്ഷരശ്ലോക സദസ്സാണ് കേട്ടോ.
നൃത്തം തത്തിത്തകക്കെ പടകലി കയറി പ്രോഗ്രഹാസം മുഴക്കെ ഞെട്ടി തൊട്ടിൽക്കകത്തിങ്ങലമുറയിടുമി പേടിമാറാത്ത പാവം കുട്ടിക്കമ്മിഞ്ഞയേകാൻ വരിക ദയചുരന്നെൻ പെരുങ്കാളിയമ്മേ.
തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത്സൂരയഃ. തേജോവാരിമൃതാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി.
പിന്നെ കുട്ടികളുടെ കലാപരിപാടികളായിരുന്നു.
ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കോടിയുടുത്തല്ലോ, ഉണ്ണിച്ചാടി മറിഞ്ഞല്ലോ. കൂട്ടുകാരെ വരൂ നീ വീട്ടിൽ നിന്നാലോ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ?
തിരുവോണപ്പുലരി തൻ തിരുമുൽ കാഴ്ച കാണാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി.
யமுனா நதிக்கரையில் எப்பொழுதும் கள்வர் பயம். கள்வர் வந்து உன்னை அடித்தால் கலங்கிடுவாய் கண்மணியே. கள்வர் வந்து உன்னை அடித்தால் கலங்கிடுவாய் கண்மணியே. மாடு மேய்க்கும் கண்ணே நீ போக வேண்டாம் சொன்னே.
കരുണ വാരിധേ കൃഷ്ണ നരനേയും ചതിച്ചായോ കരുണ വാരിധേ കൃഷ്ണ നരനെയും ചതിച്ചായോ.
ഒരു നിമിഷം, ഒരു നിമിഷം എല്ലാം കുത്തിയൊലിച്ചു പോവും, അല്ലെങ്കിൽ എല്ലാം നശിച്ചു പോവും. പിന്നെ എന്തിനാണ് നമ്മളെല്ലാം ഇതെല്ലാം സൃഷ്ടിച്ചു വെക്കുന്നത്? പരസ്പരം സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി കഴിഞ്ഞുകൂടെ, കഴിഞ്ഞിക്കൂടെ? ജാതി മതം, ഫു. നിങ്ങളറിഞ്ഞോ, ഈ മലവെള്ളപ്പാച്ചിലിൽ കുത്തിയൊലിക്കുന്ന ഞങ്ങളെ രക്ഷപ്പെടുത്തിയത് ആ വെള്ളത്തിൽ കുതിച്ചു ചാടി ഞങ്ങളെ രക്ഷിച്ചു, ഞങ്ങളെ രക്ഷിച്ചു. അപ്പോൾ അത് ക്രിസ്ത്യാനിയാണോ മുസൽമാനാണോ ഹിന്ദുവാണോ എന്ന് ആരും ചോദിച്ചില്ല മക്കളെ.
തുടർന്ന് കുട്ടികളുടെയും മുതിർന്നവരുടെയും കസേര കളി, അത് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു കേട്ടോ. അതാ ആ ഒന്നിന് രണ്ടാള്, ഒന്നിന് രണ്ടാള്, അതിനാ കയ്യുള്ള കസേര വേണം പറയണ. കൊറേ നേരം വെക്കണം, കൊറേ നേരം, അതെ കുറച്ച് നേരം വേണം.
Hello.
ഓടടാ ഓടടാ.
Come on. Quick, quick. Suseela out.
ക്വിസ് കോമ്പറ്റീഷന് എൻ്റെ ടീമിനായിരുന്നു ഫസ്റ്റ്. ഞാനും അപൂർവ എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയുണ്ട്. അപ്പോൾ അതിൻ്റെ കോമ്പറ്റീഷൻ്റെ ഫോട്ടോയും വീഡിയോ ഒന്നും ഇല്ലാതെ പ്രൈസ് വാങ്ങിക്കുമ്പോൾ ഞാൻ വീഡിയോ എടുപ്പിച്ചു. അങ്ങനെ ഇക്കൊല്ലത്തെ സമാജം വാർഷികവും ഓണാഘോഷവും ഒക്കെ ഭംഗിയായി തന്നെ അവസാനിച്ചു. എല്ലാവരും മടങ്ങിത്തുടങ്ങി. ഞങ്ങളും വീട്ടിലേക്ക് മടങ്ങാണ്. സമ്മാനമായിട്ട് കിട്ടിയിരിക്കുന്ന തൂക്കാത്രല്ലേ. പിന്നെ അവിടെ കുറച്ച് ഭക്ഷണമൊക്കെ ബാക്കിയുണ്ടായിരുന്നു, പായസമൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ തൂക്കാത്ര നിറയെ പായസവും കിട്ടി. ഇനി ഇതൊക്കെ ആയിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.